നമ്മളിന്ന് വൈറൽ മുറുക്ക് മസാല മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എങ്ങാണ്ടൊന്ന് കണ്ടുപഠിച്ചിട്ട് എഴുതി വെച്ചിട്ട് വന്നേക്കുവാ. ആ ആ
കണ്ടു പഠിച്ച് എഴുതി വെച്ച് ഇന്നൊരു എല്ലാ വൈറൽ സാധനമാണ്, എല്ലാവർക്കും അറിയാം.
ആ ഉം.
എന്നാലും അമ്മയ്ക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും.
ആ, എല്ലാം എഴുതി വെച്ചതല്ലയോ? ഞാൻ കണ്ടായിരുന്നു.
ആ ആ ആ
ആ, മുറുക്കെന്ന് പോലും എഴുതാൻ അറിയാൻ വയ്യ. എന്നിട്ട് എന്നോട് ചോദിച്ചു മുറുക്കെന്ന് വെച്ചാൽ എങ്ങനെ അമ്മ എഴുതുന്നെന്ന്. ആ ആ ആന്നാന്ന്.
സാധനം ഇപ്പൊ ഉണ്ടാക്കി അങ്ങോട്ട് തരാം, തിന്നു നോക്കണം.
ആ, തിന്നു നോക്കാം.
ആ
എൻ്റെ വയറിളകല്ലേ.
മസാല മുറുക്ക് വേണോ?
ആ ആ ബാ, ദോണ്ടെ വേറെ എടുത്ത് വെച്ചേക്കോ.
വാ
അഥവാ പാളി പോവാണെങ്കിൽ ഇത് കാണിക്കാമല്ലേ, അതിന് വേണ്ടിയിട്ട്. ആ
വാ.
ആ ബാ.
നമ്മൾ അതിനു വേണ്ടി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് ഈന്തപ്പഴം, ഈന്തപ്പഴം, നാരങ്ങ, പിന്നെ ബാ ഞാൻ പഠിപ്പിച്ചു തരാം.
ആ ആ ആ ആ ഫസ്റ്റാ.
അമ്മ വിനാഗിരി എന്താ എടുത്തുണ്ടോ?
ഓഹോ, വിനാഗിരിയോ? ഓ, എൻ്റെ കുഞ്ഞ വയറിന് അസുഖമൊന്നും ഉണ്ടാകല്ലേ.
ഒന്നും ഉണ്ടാകത്തില്ല.
ആ
പിന്നെ ഒരു നാരങ്ങ നമ്മളിങ്ങനെ മുറിക്കുക.
ആ
കുറച്ച് ഉപ്പും കൂടി എടുത്തുണ്ടോ?
എന്താ വാന്നാ ദൈവമേ,
നമ്മൾ ഇതിന്റെ കുരു കളഞ്ഞു വേണം നമ്മൾ ഇതിനകത്ത് ഇടാനാ കേട്ടോ.
ദൈവമേ.
കുരു കളഞ്ഞു വേണം നമ്മൾ ഇതിനകത്ത് ഇടാനാ.
ആ പാമ്പിടിച്ച വല്യച്ഛൻ ഇവിടെ ഉണ്ടേ. ഉപ്പ്.
കുരു കളഞ്ഞുള്ള 5 എണ്ണം.
ആ, വായിലോട്ടാണല്ലോ പോകുന്നതെല്ലാം. കുരു എടുത്ത് മിക്സിക്കകത്തിടുന്നു. എന്താ വായി കാണിക്കുന്നത്? കുരു മിക്സിയിലാക്കിക്കകത്തിട്ടിട്ട് ആ മാംസം ഉള്ളിടം വായിലോട്ടും പോയി. എങ്ങനുണ്ട്? വീഡിയോ എടുക്കുക. ആ, അതെങ്കിലും അതിനകത്തിട്.
കുരു കളഞ്ഞ് നമ്മൾ 1,
അരി ആട്ടുന്നവരുടെ കൂട്ട് വായ അനങ്ങുന്നുണ്ട്.
കുരു കളഞ്ഞ് നമ്മൾ 2, കുരു കളഞ്ഞ് നമ്മൾ 3. നമുക്കിങ്ങനെ മുളകൊക്കെ ചേർത്തുള്ള വെറൈറ്റി ഡിഷസ് ഒക്കെ അറിയാമേ?
ആ, പിന്നെ എല്ലാം അറിയാം.
ആ
നാളെ ആട്ടോ നമുക്ക് അതൊക്കെ ചെയ്യാം.
എന്തുവാ?
ഓരോന്നൊക്കെ ഒപ്പിക്കാം.
ഒരു 3
4.
4 മതി. നമ്മൾ കുറച്ച് മുളക് പൊടി ഇങ്ങോട്ട്, മുളക് പൊടി, ആ മുളക് പൊടി, പച്ചമുളകല്ല മുളക് പൊടി.
മുളകോ? എന്താ പച്ച മുളക് പൊടിയോ? എന്തോ.
നമ്മൾ കുറച്ച് മുളക് പൊടി എടുക്കുന്നെങ്കിൽ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി.
മതി.
കാശ്മീരി ആണോ അമ്മേ?
മണപ്പിച്ച് നോക്ക്, നല്ല മണമായിരിക്കും. കാശ്മീരിക്ക് നല്ല മണം. ആ, നീ അങ്ങ് മണപ്പിച്ച മതി.
നമുക്ക്
മുളക് പൊടിയൊക്കെ ഇട്ടത്. ഓ,
നമ്മളൊരു നാരങ്ങ പിഴിയുക. നാരങ്ങയുടെ ഈ തോടെടുത്ത് കളഞ്ഞിട്ട് ഒരു നാരങ്ങ നമ്മളങ്ങോട്ട്
തോടല്ല, അരി എടുത്ത് കളഞ്ഞിട്ട്.
അരി എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ നീക്കുക.
ആ
എന്നിട്ട് നമ്മൾ ഒരു കുറച്ച് ഉപ്പ്, ഉപ്പുണ്ട് ഓൾറെഡി, നമ്മൾ ഇത്രയും ഉപ്പ്, പിന്നെ വിനാഗിരി
ഓഹോ, ഇന്ന് ഫസ്റ്റ് ആയിരിക്കും വയറിന് അസുഖത്തിന്. ആ ആ
നമ്മൾ ഒഴിക്കുന്നു. മസാല ഒന്ന് ബ്ലെൻഡ് ആവാൻ വേണ്ടി കുറച്ച് വെള്ളം.
ഓ, ബ്ലണ്ട്.
മതി, ഇത്രയും മതി, ഇത്രയും മതി എന്നാ തോന്നുന്നത്. ഇനി നമ്മൾ
മതി.
നമ്മുടെ മസാലക്കൂട്ട് സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടെ ബ്ലെൻഡ് ആവണമായിരുന്നു. ഇവിടെ ചെറിയ മീൻസ് കുറച്ചും കൂടെ ചെറിയ ഇതില്ല, എന്തോ ചെയ്യാൻ.
മിക്സി ഉണ്ട്, ജാറുണ്ട്, ചമ്മന്തി ഇരിക്കുവോ.
മുറുക്ക് പൊട്ടിച്ചിടുന്നു ഗായ്സ്.
പറയണേ.
ഇട്ടോ ഇട്ടോ, ആ മതി മതി. നമ്മൾ നമ്മുടെ വൈറൽ മസാല
ഓ, ഇത് പെരട്ടി തിന്നാനാണോ?
ഇതാണ്. കാരണം ഇത് കഴിക്കുന്നത് എൻ്റെ വീട്ടിലെ ഞാനും അമ്മയും അനിയനും ഒക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. വല്ല വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ അല്ലേ അമ്മേ?
അപ്പൊ ശൈലാമ്മയുടെ കൈ കൊടുക്കും.
എനിക്ക് വേണ്ട.
വിരുന്നുകാർ വരുവാണെങ്കിൽ ശൈലാമ്മയുടെ കൈ.
അതെ, വിരുന്നുകാർ വരുവാണെങ്കിൽ അമ്മയുടെ കൈയിട്ട് പിന്നെ ഇങ്ങനെ
പറഞ്ഞ
ആ മുറുക്കെന്ന് എഴുതി വെച്ചേക്കുന്ന ഞാൻ വായിച്ചായിരുന്നു ബുക്കിനകത്ത്. മറുക് ഉണ്ടാക്കുന്ന വിധം എഴുതി വെച്ചേക്കുവാ. ആ ആന്ന്.
സാധനം സൂപ്പറാ, തരത്തില്ല കേട്ടോ. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആദ്യം അമ്മ.
അമ്മ. കൊള്ളാം മോനെ.
ആ അതാണ്
ഇല്ല, ഓച്ചരയൊക്കെ പോകുമ്പോ നമുക്ക് ഓരോന്നും തരത്തില്ലയോ?
ഇത്. ഇനി അടുത്ത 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 നന്ദു നന്ദു ടേസ്റ്റ് ചെയ്ത് നോക്കടാ,
സൂപ്പർ അമ്മയാണ് സത്യം. എന്തിന്റെ നമുക്ക് എന്തോ പറഞ്ഞ പൊരി എന്തോ ഇത് കോളിഫ്ലവർ ഒക്കെ ഇങ്ങനെ വറുത്തിട്ട് അവർ വെച്ചൊക്കെ തരത്തില്ലയോ? നല്ല രുചിയുണ്ട്.
എങ്ങനെയുണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഇനി ഞാൻ
വയറിന് അസുഖമൊന്നും വരത്തില്ലേ?
ആ
ടച്ചിങ്സിന് പറ്റിയതാണ്.
അടിപൊളി.
അയ്യോ നല്ല സൂപ്പർ. ഇവനെ കളിയാക്കിയെങ്കിലും അടിപൊളി സാധനം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇതിൻ്റെ നാരങ്ങ ഇങ്ങനെ പീൽ ചെയ്ത് നമ്മളിങ്ങനെ എടുക്കും.
ഉപ്പ് പഞ്ചസാര
ഇപ്പൊ പഞ്ചസാര, കുറച്ച് മുളക് പൊടി.
മതിയോ? പഞ്ചസാര
ആ മതി മതി.
കുറച്ച്
അയ്യോ എനിക്ക് വയ്യ, എന്നോട് പറയല്ലേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
നമ്മൾ ഇങ്ങനെ കഴിക്കട്ടെ.
രാജ കട ആള് വന്ന്.
അയ്യോ അയ്യോ ഞാൻ മറയ്ക്കുന്നു.
അമ്മ കൊള്ളാം.
കൊള്ളാം, സംഭവം കൊള്ളാം.
നമ്മളിനി ഇതിനെ ചലഞ്ച് ചെയ്യുന്നതായിരിക്കും.
അയ്യോ ഞാനില്ല, ഞാൻ ഇപ്പഴേ പറയാം, ഞാനില്ല.
അപ്പം ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസ് നമ്മൾ പരീക്ഷിക്കും. ഇനിയും നമ്മുടെ ചാനൽ കാണാം അല്ലേ?
അതെ, ടാറ്റ.
ടാറ്റ.